നമ്മുടെ അധ്യക്ഷൻ മോയിട്ട് മൗലവി സാഹിബ്, ബഹുമാനായ ഇവിടെ പ്രഭാഷണം നടത്തുന്ന K M Shaji M L A, ബഹുമാനായ മറ്റൊരു എം എൽ എ, നിങ്ങളുടെ M L A Mumunni Haji, ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, നൌഷാദ് പന്നിശ്ശേരി, ഇബ്രാഹിം തുടങ്ങി ഉള്ള നമ്മുടെ നേതാക്കന്മാരെ, നീ ഞാൻ പേര് പറയാത്ത നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്റ്റേജിൽ കുഞ്ഞാനും ആളുകളും ജബ്ബാറാജിയും ഒക്കെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട് അല്ലേ? പേര് പറയാൻ നിന്നാൽ ഞാൻ തന്നെ കൊടുക്കും, ഇനി നിർത്തുന്നു. ഇവിടെ നിങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. മഹാനായ സി എച്ചിനെ ഓർമ്മിക്കുന്ന പരിപാടി ഇന്നും നാളെയുമൊക്കെയായി നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തൊട്ടാകെയും നടക്കുകയാണ്. നമുക്ക് നാളെ ഓരോ മണ്ഡലത്തിലും വമ്പിച്ച പരിപാടിയുണ്ട്. ഇന്ന് തന്നെ വേറെ സ്ഥലങ്ങളിൽ കഴിഞ്ഞു അല്ലേ? പല നേതാക്കന്മാരും വന്ന് പ്രസംഗിക്കുക. നമ്മുടെ യോഗങ്ങളും പരിപാടികളും ഒക്കെ അങ്ങനെ പല സ്ഥലങ്ങളിലായി ബ്രാഞ്ച് തലം തൊട്ട് നടക്കുക. ഞാനിന്ന് മലപ്പുറത്ത് മലപ്പുറം മണ്ഡലത്തിലെ ഒരു വാർഡിൽ നൗഷാദ് മണ്ണശ്ശേരി രാവിലെ വീട്ടിൽ വന്നപ്പോ ഞാൻ തിരക്കങ്ങോട്ട് പോവാണ്, തിരക്കിട്ട് പോവാണ്. ഒരു വാർഡിൽ അവിടുത്തെ വ്യവസായ സംരംഭകരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയി. ഒരു ഒരു വാർഡിൽ അതുണ്ട് ഒരുപാട് ആളുകൾ, ഒരു സെമിനാറും കാര്യമൊക്കെ. അപ്പൊ നമ്മുടെ പരിപാടികൾ ഇങ്ങനെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് ഓരോരോ ഏരിയയിൽ അതായത് നടക്കുകയാണ്. വേറെ ചില ആളുകൾ ഇവിടെ ഉണ്ട്, ഞാൻ പറയുന്നില്ല. പണ്ടൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാൾ വന്നു. മലപ്പുറം ജില്ലന്റെ മുകളിൽ കൂടി ഇങ്ങനെ ഹെലികോപ്റ്ററിൽ പോയപ്പോ അടിയിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കൊടിയുടെ ചിഹ്നം പച്ചയായിരുന്നു. അപ്പൊ താഴോട്ട് നോക്കിയപ്പോ അവിടെ എന്താ ഒരു സമ്മേളനം നടക്കുന്നു വെച്ചു. അപ്പൊ ഒരു രസികനായ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൻ പറഞ്ഞു എന്നാ പറയുന്നത്, മുസ്ലിം ലീഗിന്റെ ഒരു ജില്ലാ സമ്മേളനം നടക്കുകയാണ് അവിടെ. താഴോട്ട് നോക്കിയിട്ട് അത് നമ്മളൊരു ബ്രാഞ്ച് സമ്മേളനം നടക്കുകയാണ്, നമ്മളൊരു ബ്രാഞ്ച് സമ്മേളനം നടക്കുകയാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ വേറെ ചില ആളുകളൊക്കെ മണ്ഡലം സമ്മേളനം, ജില്ലാ സമ്മേളനം എന്നും പറഞ്ഞ എല്ലാവരും കൂടി വന്നുകൂടി ഇങ്ങനെ സംസ്ഥാന സമ്മേളനം കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കാനൊക്കെ നോക്കലുണ്ട്. അതൊക്കെ അതൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒരുപാട് കണ്ടതാണ്. കുറച്ചൊന്നുമല്ല കണ്ടത്, കുറച്ച് തോനെ കണ്ടിട്ടുണ്ട് നമ്മൾ.
പക്ഷെ അതൊക്കെ എവിടെ എത്തും എന്ന് നമുക്കറിയാം. കുഞ്ഞേം പൊന്തിയ അമ്മിക്കലോളം എന്ന് പറഞ്ഞതുപോലെ അത്രയേ ഉള്ളൂ. അതിലേറെ ഞാൻ അതിനെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. ഞാനിപ്പോ ഇവിടെ ഏഴേ കാലിനെത്തണം എന്നറിഞ്ഞു. മഗ്‌രിബ് നമസ്കാരത്തിന്റെ തൊട്ട് മുമ്പായിട്ടാണ് മുസ്ലിം സംഘടനകളുടെ യോഗം ഉണ്ടായിരുന്നു. എല്ലാ മുസ്ലിം സംഘടനകളും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി സാമൂഹ്യ തിന്മക്കെതിരെ സാമൂഹ്യ തിന്മക്കെതിരെ പ്രചരണം നടത്തുന്ന അജണ്ട ചർച്ച ചെയ്യായിരുന്നു. ഇപ്പൊ വിവാഹദൂർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഷാജി ഇവിടെ ഉണ്ട്, മറ്റു പ്രാസംഗികർ അവർ പറയും വിവാഹദൂർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അതാണ് നമ്മളെ അജണ്ട പലതാണ്. നമ്മുടെ ഡെവലപ്മെന്റ് നമ്മളെ അജണ്ടയാണ്. മതവിശ്വാസവും മതധർമ്മ സ്ഥാപനങ്ങളും പള്ളികളും മദ്രസയും മഹല്ലും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അജണ്ടയാണ്. ബാപ്പുത്തങ്ങളും പൂക്കോയത്തങ്ങളും ഒക്കെ അങ്ങനത്തെ ഒക്കെ പഠിപ്പിച്ചാ കൊണ്ടുവന്നത്. അച്ചടക്കം വേണം, നിരീശ്വരവാദം പാടില്ല. പക്ഷേ മതത്തിന്റെ പേരിൽ തീവ്രവാദം പ്രചരിപ്പിക്കൽ നമ്മുടെ അജണ്ടയാണോ? അല്ല, അതെവിടെയും എത്തുകയില്ല. അത് ഏറ്റവും ഉറക്കെ പറഞ്ഞ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം. ഡെവലപ്മെന്റ് നമ്മുടെ അജണ്ടയാണ്. ഡെവലപ്മെന്റ് നോക്കി ഈ മലപ്പുറം ജില്ല മാത്രം മതിയല്ലോ. മലപ്പുറം ജില്ല മാത്രമല്ല, കോഴിക്കോടും വയനാടും മലബാറും കേരളവും ഒക്കെ നോക്കി അഭിമാനത്തോടുകൂടി നമുക്ക് വാനോളം ഉയർന്നു എന്ന് പറയാം, ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനവും ഇന്ന് കേരളത്തെ വെല്ലാൻ ഡെവലപ്മെന്റിന്റെ കാര്യത്തിലില്ല. അതിൽ മുസ്ലിം ലീഗിന്റെ പങ്കുകളൊന്ന് ആലോചിച്ച് നോക്കി. മലപ്പുറം ജില്ലയുടെ പിക്ചർ ഒന്ന് പലതാണോ പഴയതാണോ? എന്തൊരു മാറ്റാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു പാർട്ടി ഉണ്ടാക്കി, ഒരു സ്ഥാനം ഉണ്ടാക്കി മനുഷ്യ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഡെവലപ്മെന്റിൽ നമ്മൾ വലിയ മുന്നേറ്റമുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുക്കുക, എഡ്യൂക്കേഷൻ നോക്കുക. നമ്മളിപ്പോ ഞാൻ ഇന്ന് മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അഞ്ചു കൊല്ലം മുമ്പ് അവിടെ ഇങ്ങനെ ഒരു യോഗം ചേർന്നപ്പോ ഇവിടുത്തെ പ്ലസ് ടു ഡിമാൻഡിനെ പറ്റിയും കോളേജിനെ പറ്റിയും എനിക്കൊരു സ്റ്റാറ്റിസ്റ്റിക്സ് അവർ തന്നിരുന്നു, ഒരു കണക്ക് എനിക്ക് തന്നിരുന്നു അവര്. ആ കണക്ക് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയട്ടെ, ആ സ്ഥാനത്തുനിന്ന് ഇപ്പൊ നമ്മൾ വളരെ മുന്നോട്ട് പോയിരിക്കുന്നു, പഴയ സ്ഥാനത്തല്ല നമ്മളിപ്പോ നിൽക്കുന്നത് എന്ന് കണക്ക് വെച്ച് നമുക്ക് പറയാൻ പറ്റും. പല സ്ഥാപനങ്ങൾ കൂടി, പ്ലസ് ടു എത്ര കൂടി, പത്താം ക്ലാസ്സിൽ കുട്ടികൾ തുരുതുരാ പാസ്സാവുന്നു. തുരുതുരാ പാസ്സാകുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾ തുരുതുരന്നു. അതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
അതിനാണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാവർക്കും കൊടുക്കുന്നു കേട്ടോ, ഒരു വിഭാഗത്തിന് മാത്രം കൊടുക്കുന്നു അല്ല അതിന്റെ അർത്ഥം. ആവശ്യമായവർക്ക് മുഴുവൻ കൊടുക്കുന്നു. ആ സാമൂഹ്യ മാറ്റം, ആ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റം അതാർക്കെങ്കിലും തർക്കിക്കാൻ പറ്റുമോ? കോളേജുകൾ, അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ, അതുകൊണ്ട് തന്നെ പഠിക്കുന്നവരുടെ എണ്ണം കൂടി, കുട്ടികളുടെ എണ്ണം കൂടി, യുവാക്കളുടെ എണ്ണം കൂടി, അതുപോലെ തന്നെ പഠിപ്പുള്ള കുട്ടികളുടെ എണ്ണം കൂടി. പഠിപ്പുള്ള കുട്ടികൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ നോക്കുന്നു. ഇത് ഐ ടിന്റെ യുഗമാണ്, ഇൻഫർമേഷൻ ടെക്നോളജിന്റെ യുഗമാണ്. അങ്കമാലിയിൽ ഇപ്പൊ അടുത്ത കാലത്ത് യെസ് എന്ന് പറഞ്ഞ യങ് എന്റർപ്രണേഴ്സ് സബ്മിറ്റ് എന്ന് പറഞ്ഞ ഒരു പരിപാടി നടന്നു. അതിന്റെ ബ്രാഞ്ച് പരിപാടിയാണ് അന്ന് മലപ്പുറത്ത് ചർച്ച ചെയ്തപ്പോൾ രാവിലെ ഉദ്ഘാടനം. അതിന്റെ ബ്രാഞ്ച് പരിപാടി, ബ്രാഞ്ച് തലത്തിൽ കുട്ടികൾ, കോളേജ് തലത്തിൽ കുട്ടികൾ, കോളേജിൽ ക്യാമ്പസിലൊക്കെ അതിന് ബൂട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട്. ചെറുപ്പക്കാര് അവരെ ഐഡിയ വെച്ചിട്ട് പുതിയ ബിസിനസ്സും കാര്യങ്ങളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതിനെയാണ് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിന്റെ ലേഖനം കണ്ടില്ല എന്ന പത്രത്തിലൊക്കെ? യുവാക്കൾക്ക് ഐഡിയ ഉണ്ടോ? നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ? ആ ഐഡിയ വെച്ച് നിങ്ങൾക്ക് വളരാം, അതിനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരാം. അതാണ് ഞങ്ങളുടെ അടുത്ത ഘട്ടം പരിപാടി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഞാനിന്ന് മല മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗിൽ പറഞ്ഞു, രാഷ്ട്രീയമായി ഞങ്ങളോട് അഭിപ്രായ വ്യത്യാസമുള്ളവരെമ്പാടും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഞങ്ങളോട് അഭിപ്രായ ഐക്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പലർക്കും പല അഭിപ്രായമാണ്. മുസ്ലിം സംഘടനകൾക്ക് തന്നെ പല കാര്യങ്ങളിലും പല അഭിപ്രായമാണ്. പക്ഷെ ധൂർത്തിനെതിരായി, ആർഭാടത്തിനെതിരായി എല്ലാവർക്കും ഒരു ശബ്ദല്ലേ? അതാണ് മുസ്ലിം ലീഗ് പ്രമേയം പാസാക്കിയപ്പോ ഈ രാജ്യത്ത് ചലനമുണ്ടായി. ആർഭാടപൂർവ്വം ഒരു കല്യാണം നടക്കണു. ഒരു കല്യാണം തന്നെ നടത്താൻ യാതൊരു ഗതിയില്ലാതെ ഒരുത്തൻ അയൽപ്പക്കത്തിരിക്കുന്നു. അത് ശരിയാണോ? അതിലിടപെടാൻ സമയായി എന്ന് മുസ്ലിം ലീഗിന് തോന്നി. മുസ്ലിം ലീഗ് ഇടപെട്ടപ്പോ അവിടെ ഒരു വലിയ മാറ്റത്തിന്റെ ഒരു ചലനം ഇപ്പൊ ദൃശ്യമാണ്. അങ്ങനെ ആർഭാടം പാടില്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ, മുസ്ലിം ലീഗ് സംഘടന ആദ്യകാലത്ത് ബാഫകിത്തങ്ങള്, പിന്നെ പൂക്കോയത്തങ്ങള്. ബാഫകിത്തങ്ങൾ ഇടപെട്ട കാലേതാ? പൂക്കോയത്തങ്ങൾ ഇടപെട്ട കാലേതാ? ഇപ്പോ നമുക്കറിയാം, പൂക്കോയത്തങ്ങൾ ഇടപെട്ട കാലം ഇവിടെ വിദ്യാഭ്യാസത്തിന് പോവാൻ തന്നെ പാടില്ല എന്നൊക്കെ വിശ്വാസം ഉണ്ടായിരുന്ന കാലമാണ്. പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല എന്ന് വിശ്വാസം ഉണ്ടായിരുന്ന കാലമാണ്. അതൊക്കെ ഉണ്ടല്ലോ. അന്ന് ആ മമ്പാട് കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി ഫറൂഖ് കോളേജ് ഉണ്ടാ അതിനു മുമ്പ് സിരി സാഹിബിന്റെ കാലത്ത് ഫറൂഖ് കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി ഒക്കെ മെനക്കെട്ട സമയമുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഇപ്പോ വന്ന് ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ നോക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ക്രമമായി സിസ്റ്റമാറ്റിക്കായി സമൂഹത്തെ, നാട്ടിനെ മാറ്റിയെടുത്ത് പുരോഗതിയിലേക്ക് കൊണ്ടുപോവാണ്. അതിന്റെ ഇടയിലാണ് വേറെ ചില കൂട്ടർ ഇവിടെ റെയിലേറ്റിക്കാൻ നടക്കുന്നത്.
റെയില് തെറ്റിക്കാൻ നടക്കുകയാണ്. ഇവിടെ പണ്ടത്തെ ഈ ബാബരി മസ്ജിദിന് ശേഷം ഉണ്ടായ ആ സമയത്തുണ്ടായ കുറെ തീവ്രവാദ പ്രസംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അമ്മാരി നേതാക്കന്മാരൊക്കെ പറഞ്ഞ ബൈക്കറ്റെ പോയിട്ടുണ്ടെങ്കിൽ സമുദായത്തിന്റെ ഗതി കൂട്ടാറുവിന്റെ ഗതിയാവൂലേ? നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്തരുത് ആ പ്രയോഗം കൊണ്ടോട്ടിയിലുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. മലപ്പുറത്തുണ്ട് ഗതി ഉണ്ടോ? ആ അതാവശ്യം അറിയാം, മലപ്പുറത്തുണ്ട് ഗതി, കുട്ടാറുവിന്റെ ഗതിയാവോ? എന്തേ കാലം സ്ഥിതി? ഇവൻ പ്രസംഗിച്ചിട്ട് ഒരു സ്ഥലത്ത് കുഴപ്പമുണ്ടാക്കി അടുത്ത സ്ഥലത്തേക്ക് പോകും. ഓന്റെ പണി കുഴപ്പമുണ്ടാക്കി അടുത്ത സ്ഥലത്തേക്ക് പോലാണല്ലോ. കുഴപ്പമുണ്ടാക്കി കൊടുത്ത സ്ഥിതി എന്താണെന്ന് പിന്നെ ഓന് ചിന്തയില്ല. ബാബരി മസ്ജിദിന്റെ ആ പ്രശ്നമൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ ആ ഒരുപാട് കാലം കഴിഞ്ഞപ്പോഴുള്ള കേസുകളൊക്കെ ഇപ്പം കിടക്കുകയാണ്. പല കേസും ഇപ്പൊ നടത്തുന്നത് നമ്മളാണ്. കുഴപ്പമുണ്ടാക്കിയവർക്ക് എന്ന് പറഞ്ഞതുപോലെ ഈ വക റെയിൽ തെറ്റിക്കാൻ നടക്കണ കുറച്ചാൾ ഇവർ എവിടുക്കാ ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്? ഇവിടെ ഫാസിസും ബി ജെ പിയും അതുപോലെ തന്നെ ആർ എസ് എസും ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. അവർ കുറെയൊക്കെ ഇന്ത്യ രാജ്യത്ത് വളരുകയാണ്. വളരും ചെയ്യും, തളരും ചെയ്യും. വളരുന്ന പിന്നെ അവിടെ തന്നെ കിടക്കുകയൊന്നുമില്ല. വളരും ചെയ്യും, തളരും ചെയ്യും. പക്ഷെ അവരെ വളർത്താൻ പറ്റും എന്നല്ലാതെ ഈ തീവ്രവാദ പ്രസംഗികരും തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഒക്കെ എന്ത് നേടാനാണ്? എവിടേക്കാണ് അവർ സമൂഹത്തെ കൊണ്ടുപോകുന്നത്? മതത്തിൽ എവിടെ തീവ്രവാദം? മതത്തിൽ തീവ്രവാദം എന്ന് പറഞ്ഞവർ ഏർപ്പാടില്ല. നമുക്കൊക്കെ ഇസ്ലാമിക ചരിത്രറിഞ്ഞൂടെ? നെഞ്ഞത്ത് ബോംബും വെച്ച് പോയി സൂയിസൈഡ് ചെയ്ത ഒരു ചരിത്ര ശകലം എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ തീവ്രവാദത്തിലേക്ക് സമൂഹത്തെ കൊണ്ടാൻ നോക്കി, നാശത്തിലേക്ക് കൊണ്ടാൻ നോക്കി കേരളം ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനമാണ്. ഞാനതാ പറഞ്ഞു, ഞാനിതിന് മുഴുവൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇവിടെ ഈ നിരീശ്വരവാദം ശരിയല്ല. ഇടതുപക്ഷം ഇട ഇടതുപക്ഷത്തിന് ഇപ്പൊ മാർക്കറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് മുഴുവൻ അവർക്ക് മാർക്കറ്റ് കുറഞ്ഞു. ബംഗാളിൽ പറ്റ പോയി. കേരളത്തിൽ ഇപ്പൊ ക്രമേണ അവർക്ക് ഇവിടെ അവർക്ക് അവർ അധോഗതി ആരംഭിച്ചു കഴിഞ്ഞു. നേരെ മറിച്ച് മുസ്ലിം ലീഗ് നോക്കൂ, എന്റെ മുമ്പിലിരിക്കുന്നത് മുഴുവൻ ബഹുജനങ്ങൾ. ഇപ്പൊ ഇന്നലെ അങ്ങോട്ട് ഒരു രണ്ട് ദിവസം മുമ്പ് ഇങ്ങോട്ട് സംഘടിപ്പിച്ച കുണ്ടോട്ടിയിലെ യോഗമാണ്. നാളെ ഇങ്ങനത്തെ യോഗ മലപ്പുറത്തുണ്ട്, വേങ്ങരുണ്ട്, കോട്ടമുണ്ട്, കോട്ടക്കലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ശക്തിയെ ഒന്നും വെല്ലാൻ അതിനൊന്നും ഇപ്പൊ അടുത്ത കാലത്തൊന്നും ആർക്കും കഴിയൂല. അതിനു വേണ്ടി വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ, മുസ്ലിം ലീഗിന്റെ ശക്തി അത് ഇതിന്റെ അടിസ്ഥാനത്തിലൊക്കെ, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തില്, ഈ പറഞ്ഞ സ്കൂളും കോളേജും പുരോഗതിയും ബാക്കിയുള്ളതും അതുപോലെ തന്നെ ജനസേവനത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ ചരിത്ര പശ്ചാത്തലത്തില്. അത് ഇന്നലത്തെ കാര്യം. നാളെ ഈ യുവാക്കളെ അടുത്ത യുഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ സമയത്ത് ഇവിടെ കുറെ ആളുകൾ ഇവിടെ മുഴുവൻ കുഴപ്പവും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കാൻ നോക്കി നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുപോകാൻ ഇടതുപക്ഷം കാലഹരണപ്പെട്ട ആശയങ്ങളുമായി അവർ നിൽക്കുന്നു, കാലഹരണപ്പെട്ട ആശയവുമായി നിൽക്കുന്നു. അവർ കോശാന പാടുന്ന കുറച്ചാളുകളുണ്ട്.
അതേപോലെ തന്നെ ഇപ്പോ ഈ പറഞ്ഞതുപോലെ ഇതൊന്നും പോരാ തീവ്രവാദം. എന്തിനാ ഞങ്ങൾ ഞങ്ങൾ കാണിക്കാത്ത എന്താ, ഞങ്ങൾ ചെയ്യാത്തത് എന്താന്ന്? ഈ ജില്ലയിലും അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തുമൊക്കെ ഞങ്ങളുടെ കരസ്പർശം ഏൽക്കാത്ത കാര്യങ്ങൾ എന്താ ഉള്ളത്? അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ക്ഷീണിപ്പിക്കാനോ ഒരു ചെറിയ പോറലെങ്കിലും ഉണ്ടാക്കാനോ ആർക്കും കഴിയില്ല. കുറെ കാലായിലങ്ങളൊക്കെ നോക്കണു, ഏതോ എലക്ഷൻ വരും, എത്ര എത്ര സംഖ്യയാണ് ഖജനാവിലേക്ക് ജാമ്യസംഖ്യയായി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണത്, ഇനിയെങ്കിലും ഇതൊന്ന് മതിയാക്കിക്കൂടെ എന്നാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അല്ലേ ഈ വക പുതിയ പുതിയ മുസ്ലിം ലീഗിനെതിരായി ഉണ്ടാകുന്ന പാർട്ടികളൊക്കെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒമ്പത് പഞ്ചായത്ത് ഒമ്പത് പഞ്ചായത്ത് തന്നെ ഒമ്പത് പഞ്ചായത്ത് പ്രസിഡന്റന്മാരാണെന്ന് വിചാരിക്കും, ഒമ്പത് പഞ്ചായത്ത് മെമ്പർമാരാണ് ജയിച്ചത്. നാല് വെറുതെ ഇത് കുറെ മെനക്കെട്ട് നോക്കുമ്പോ മനുഷ്യരൊന്നും പഠിക്കൂല, അതില്ല. ഈ ചോളല്ലാത്ത ചക്കക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് കയ്യാതല്ലാതെ എന്നാ ഇതൊന്നും മടുക്കലുണ്ടല്ലോ, അതില്ല. അതിന്റെ ഇതെന്താന്ന് അറിഞ്ഞൂടാ. മുസ്ലിം ലീഗിനെ എതിർത്തിട്ട് പല വേഷത്തില് അതാത് കാലത്തില് ചില ഇതൊക്കെ പഴയ ചരക്ക് തന്നെയാണ്, പഴയ സാധനങ്ങൾ തന്നെയാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന പഴയ സാധനങ്ങൾ എല്ലായിടത്തും വന്നുകൂടും ലീഗിനെതിരാന്ന് പറഞ്ഞാല്. അതിപ്പോഴും തുടരുകയാണ് പല പേരിലും, അതാത് കാലഘട്ടങ്ങൾക്ക് ഓരോരോ പേരിൽ. ഞാൻ ഒന്നിന്റെ പേരും പറഞ്ഞിട്ടില്ല, ആർക്കും ദേഷ്യം പിടിക്കണ്ട. കാരണം എന്താ പേര് പറയാത്തത്? ഷാജിയൊക്കെ പേര് പറയാത്ത, ഞാൻ പേര് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അതിന്റെ പേര് മാറും, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. ഞാനായിട്ട് ഞാൻ അതിന് പ്രചാരം ഉണ്ടാക്കി കൊടുക്കട്ടുള്ളത്. അതെ, ദിവസം ഓരോരോ പേരല്ലേ, എല്ലാത്തിന്റെയും പേരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഞാൻ പണ്ടേ അതുകൊണ്ട് ഇതിന്റെ പേര് പറയാറില്ല. പണ്ട് ഫാറൂഖ് മൗലവിയൊക്കെ ഇറങ്ങി ആ കാലം തൊട്ട് ഇങ്ങോട്ട് ഞാൻ പൊതിഞ്ഞേ പറയലുള്ളൂ. കാരണം എന്താ, ഞാനായിട്ട് നമ്മളെ യോഗത്തിൽ ഇനിയിപ്പോ പ്രചാരം ഉണ്ടാക്കി കൊടുക്കണ്ട. കാരണം ഈ വക മുസ്ലിം ലീഗിനെ എതിർക്കുന്ന സംഘടന അതിനൊന്നും ഒരു ഭാവിയില്ല, അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല, അടിത്തറയില്ല. കുറച്ച് നാശമുണ്ടാക്കി പോവാൻ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇടതുപക്ഷത്തിന് ഈ കാലഘട്ടത്തിൽ വളരെയധികം അവർക്ക് ബുദ്ധിമുട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അവരെ ഒരു ശക്തിക്ഷയാണല്ലോ, അല്ലെങ്കിൽ എങ്ങനെ ഭരിക്കുന്നവര് കേരളത്തിൽ അത്ര എളുപ്പം ജയിക്കാറില്ല. ഞങ്ങളിതാ ഭരണത്തിൽ വന്നു നല്ലതിനൊക്കെ ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. പന്ത്രണ്ട് സീറ്റ് യു ഡി എഫ് ജയിച്ചു. യു ഡി എഫിൽ എന്ത് വഴക്കുണ്ടായി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. അതാ അങ്ങനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി തീരും. അതങ്ങനെ അങ്ങോട്ട്. കാരണം ആളുകൾ നോക്കുന്ന നല്ല കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങൾ. റോഡ് വരെ നല്ലായിരുന്നു, മഴത്തവിടെ കുറച്ച് കൂടി, അതുകൊണ്ട് വല്ലതും ഗുണം കിട്ടുന്ന ആരും വിചാരിക്കണ്ട. റോഡൊക്കെ ഞങ്ങൾ ഇപ്പൊ നന്നാക്കും, ധാറിട്ട് മിനുസപ്പെടുത്തി ശരിയാക്കും, അതുകൊണ്ട് എന്തെങ്കിലും കിട്ടുന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇനി ബാക്കിയുള്ളവരൊക്കെ പ്രസംഗിക്കാനിരിക്കുകയാണ്. മഴയേറ്റ വരും, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം വളരെ അന്തസ്സോടുകൂടി പറയുന്നു, ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന, ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കൾ അണിനിരക്കുന്ന ജനങ്ങൾ പ്രതീക്ഷ വെക്കുന്ന സമൂഹത്തിന്റെ ഇപ്പൊ ദുഷ്പ്രവണത, തിന്മകൾക്കെതിരെ നമ്മൾ ശബ്ദിച്ചു തുടങ്ങി. യുവാധൂർത്ത് ഒന്നാണ്, ഇനി വേറെ പലതും ഉണ്ട്. ഇപ്പൊ ഇവിടെ കേരളത്തിൽ നിങ്ങൾക്കറിയാം, പിന്നെ മദ്യ കൺട്രോൾ വന്നു, അതിൽ അതിൻ്റെതായ റോള് നമ്മൾ വഹിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ശരി, അവിടെയൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരസ്പർശം കാണാൻ പറ്റും. അത് ഇവിടുത്തെ ജനങ്ങളെ മാറ്റിയെടുക്കുന്നതിലാണ്. അവിടെ ഈ യുവാക്കളുടെ നാളത്തെ തലമുറയുടെയൊക്കെ ഭാവി മുസ്ലിം ലീഗിന്റെ കരങ്ങളിലാണ്. അത് മുസ്ലിം ലീഗിന്റെ കരങ്ങളിൽ ഭദ്രമാണ്. അല്ലാന്ന് വിചാരിച്ചാരും ബേജാറാവണ്ട. അല്ലാന്ന് വിചാരിച്ച് പ്രതീക്ഷയോടുകൂടി നാളെ നമ്മളെ കാലം വരും എന്ന് വിചാരിച്ച് സ്വപ്നം കണ്ടിരിക്കും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ യോഗത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം അള്ളാഹുവിന്റെ നാമത്തിൽ നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും. നിർവഹിക്കുന്നു.